ഇപ്പം എന്നെ കണ്ട് ഇനി എങ്ങോട്ടാണ് ഓടുന്നതെന്ന് അറിഞ്ഞൂടാ. ഇതാണ് ഓന്ത്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഓന്തിനെ? കണ്ടോ, രണ്ട് കൈയുണ്ട്, രണ്ട് കാലുണ്ട്. കണ്ടോ കണ്ടോ, നല്ല നീളമുള്ളൊരു വാലുണ്ട്. കണ്ടോ, ഇത് ചാര നിറമാണ്. ഇത് മറ്റേ കളറ് മാറുന്ന ഓന്തല്ല എന്ന് തോന്നുന്നു. കാരണം കളറ് മാറുന്ന ഓന്താണെങ്കിൽ പച്ച നിറമൊക്കെ കാണുന്നു. ഇതിപ്പോൾ വെറും ചാര നിറം മാത്രമേ ഉള്ളൂ. കണ്ടോ, ഇതേ വരുന്നു, എന്തേ പിടിച്ച് തിന്നുന്നു. കണ്ടോ, ഓന്ത് ഓന്ത്. അവിടെ തന്നെ കിടക്കുകയാണ്. എങ്ങും പോകുന്ന ലക്ഷണമില്ല, അവിടെ ഇങ്ങനെ കിടക്കുകയാണ്. കൂടെ കൂടെ ഇവിടെ വരുന്നുണ്ട്. ഞാൻ എന്നും വിചാരിക്കും വീഡിയോ പിടിക്കണമെന്ന്, പക്ഷേ ഇന്ന് സൗകര്യപ്രദമായിട്ട് കിട്ടി കേട്ടോ. എല്ലാവർക്കും ഹായ് ടിപ് ടേക്ക് സ്വാഗതം.